ലോകത്തിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഏറ്റവും സുന്ദരമായ 5 ബീച്ചുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ യാത്രാ ലിസ്റ്റിലേക്ക് തീർച്ചയായും ചേർക്കേണ്ട ചില അത്ഭുത തീരങ്ങളിലേക്കാണ് Explore IQ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. മാലിദ്വീപിലെ വാഡ്ഹു ബീച്ച്, നക്ഷത്രക്കടൽ അഥവാ സീ ഓഫ് സ്റ്റാർസ് എന്നറിയപ്പെടുന്ന ഒരിടം. പകൽ സമയത്ത് മറ്റ് ബീച്ചുകളെപ്പോലെ സാധാരണമായി തോന്നുന്ന ഒരിടമാണ് മാലിദ്വീപിലെ വാഡ്ഹു ബീച്ച്. പക്ഷേ രാത്രിയായാൽ ഇവിടം ഒരു മാന്ത്രിക ലോകമായി മാറും. തിരമാലകൾ തീരത്തേക്കടിക്കുമ്പോൾ മണൽത്തരികളിൽ നീല വെളിച്ചം മിന്നുന്ന ഒരു കാഴ്ച കാണാം. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത് എന്നല്ലേ? ഇത് ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസമാണ്. ഫൈറ്റോപ്ലാങ്ക്ടൺസ് എന്ന സൂക്ഷ്മജീവികൾക്ക് സ്വയം പ്രകാശം പുറത്തുവിടാൻ സാധിക്കും. അവയെ ശല്യപ്പെടുത്തുമ്പോൾ, അതായത് തിരമാലകൾ അടിക്കുമ്പോഴാണ് ഈ ജീവികൾ ഒരു പ്രതിരോധമെന്ന നിലയിൽ പ്രകാശിക്കുന്നത്. രാത്രിയുടെ ഇരുട്ടിൽ ഓരോ തിരമാലയും കരയിലെത്തുമ്പോൾ ഈ ജീവികൾ തിളങ്ങി മനോഹരമായൊരു നക്ഷത്രക്കൂട്ടം പോലെ കാണപ്പെടുന്നു. ഈ കാഴ്ച ലോകത്തിലെ അപൂർവങ്ങളിലൊന്നാണ്. ഗ്രീസിലെ നവാജിയോ ബീച്ച് അഥവാ ഷിപ്രെക്ക് ബീച്ച്. വെളുത്ത മണലും ചുറ്റും ഉയരം കൂടിയ പാറക്കെട്ടുകളും നടുവിലൊരു തുരുമ്പിച്ച കപ്പലിന്റെ അവശിഷ്ടവും. ഗ്രീസിലെ സാക്കിൻറ്റോസ് ദ്വീപിലുള്ള നവാജിയോ ബീച്ചാണ് ഈ കാഴ്ചയ്ക്ക് പിന്നിൽ. നവാജിയോ എന്ന ഗ്രീക്ക് വാക്കിന് കപ്പൽ തകർച്ച എന്ന് തന്നെയാണ് അർത്ഥം. 1980-ൽ സിഗരറ്റ് കടത്തുകയായിരുന്ന പനാഗിയോസ് എന്ന കള്ളക്കടത്ത് കപ്പൽ ഇവിടെ തകർന്നു പോയതാണ് ഈ കാഴ്ചയ്ക്ക് കാരണം. ഈ ബീച്ചിലേക്ക് കരയിലൂടെ എത്തിച്ചേരാൻ സാധിക്കില്ല. വെള്ളത്തിലൂടെ ബോട്ടിൽ മാത്രമേ എത്താൻ കഴിയൂ. ബീച്ചിന് മുകളിലുള്ള പാറക്കെട്ടുകളിൽ നിന്നുള്ള കാഴ്ച അവിശ്വസനീയമാണ്. പാറകൾക്കിടയിൽ നീലയും പച്ചയും കലർന്ന നിറത്തിലുള്ള തെളിഞ്ഞ കടൽവെള്ളം കാണാം. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടം ഒരു സ്വപ്നഭൂമിയായിരിക്കും. മെക്സിക്കോയിലെ പ്ലായ ഡെ മോർ. പ്രണയിതാക്കളുടെ ബീച്ച് എന്നറിയപ്പെടുന്ന മെക്സിക്കോയിലെ പ്ലായ ഡെ മോർ സ്ഥിതി ചെയ്യുന്നത് മരിയറ്റ ദ്വീപുകളിലാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സൈനിക പരീക്ഷണങ്ങൾക്കായി ഈ പ്രദേശം ഉപയോഗിച്ചിരുന്നു. അന്നുണ്ടായ സ്ഫോടനങ്ങളുടെ ഫലമായി ഒരു വലിയ ഗുഹയുടെ മുകൾത്തട്ട് തകർന്ന് ഈ ബീച്ച് രൂപപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. വെള്ളത്തിലൂടെ ഒരു തുരങ്കം വഴി നീന്തി മാത്രമേ ഈ ബീച്ചിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഇന്നീ പ്രദേശം ഒരു സംരക്ഷിത ദേശീയോദ്യാനമാണ്. അതിനാൽ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം സർക്കാർ നിയന്ത്രിച്ചിട്ടുണ്ട്.
സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതിയുടെ അത്ഭുതം നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ബീച്ച് ഒരു അദ്വിതീയ അനുഭവമായിരിക്കും. സേഷൽസിലെ അൻസേലാസിയോ. തികഞ്ഞ ശാന്തതയും സൗന്ദര്യവും തേടുന്നവർക്ക് കിഴക്കൻ ആഫ്രിക്കൻ തീരത്തുള്ള ദ്വീപസമൂഹമായ സേഷൽസിലെ അൻസേലാസിയോ ബീച്ച് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ഇത് സേഷൽസിലെ രണ്ടാമത്തെ വലിയ ദ്വീപായ പ്രസ്ലിനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല ബീച്ചുകളിൽ ഒന്നായി പലപ്പോഴും ഇതിനെ തിരഞ്ഞെടുക്കാറുണ്ട്. തിളങ്ങുന്ന സ്വർണ്ണനിറത്തിലുള്ള മണലും ശാന്തമായ നീലവെള്ളവും തീരത്തെ ഭംഗിയുള്ള ഗ്രാനൈറ്റ് പാറകളും ഇവിടെ ഒരുമിച്ച് കാണാം. തിരക്കില്ലാത്ത ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷം ആരെയും ആകർഷിക്കും. സ്നോർക്കലിംഗ്, നീന്തൽ തുടങ്ങിയ ആക്ടിവിറ്റികൾക്കും ഇവിടെ സൗകര്യങ്ങളുണ്ട്. ഓസ്ട്രേലിയയിലെ വൈറ്റ് ഹാവൻ ബീച്ച്. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഈ ബീച്ചിലെ മണൽ തൂവെള്ള നിറത്തിലാണ്. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിലുള്ള വിറ്റ്സന്റെ ദ്വീപിലാണ് വൈറ്റ് ഹാവൻ ബീച്ച്. ഇതിന് 7 കിലോമീറ്റർ നീളമുണ്ട്. ഇവിടുത്തെ മണലിന്റെ 98% ശുദ്ധമായ സിലിക്കയാണ്. അതുകൊണ്ടാണ് മണൽ ഇത്ര വെളുത്തതും മിനുമിനുന്നിട്ടും കാലിന് പൊള്ളാത്തതുമായി അനുഭവപ്പെടുന്നത്. ബീച്ചിന്റെ വടക്കേ അറ്റത്തുള്ള ഹിൽ ഇൻലെറ്റ് എന്ന ഭാഗം വളരെ പ്രശസ്തമാണ്. ഇവിടെ വേലിയേറ്റത്തിനനുസരിച്ച് വെള്ളയും നീലയും നിറങ്ങൾ ഇടകലർന്ന് മനോഹരമായൊരു ദൃശ്യമൊരുക്കുന്നു. വെള്ളമണലിലേക്ക് നീലയും പച്ചയും കലർന്ന നിറത്തിൽ തിരമാലകൾ അടിക്കുമ്പോൾ അതൊരു മനോഹരമായ പെയിന്റിംഗ് പോലെ തോന്നും. ഈ യാത്ര നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. പുതിയ കാഴ്ചകളുമായി നമുക്ക് യാത്ര തുടരാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.